എനിക്കറിയില്ല, അതിൻ്റെ എനിക്കറിയാം വളരെ ശോകമാണ് ആ പരിപാടി എന്നൊക്കെയുള്ള കാര്യം അറിയാം. പക്ഷെ എനിക്കത് എഫക്റ്റ് ചെയ്തു. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ലൈക്ക് ആദ്യത്തെ തവണ ഞാൻ ഭിക്ഷക്കാരനെ ഭിക്ഷയായിട്ട് എടുക്കുന്ന ഒരു കൊച്ചിനെ കാണുന്ന സമയത്ത് എനിക്ക് ഉള്ളിൽ അന്ന് കഴിക്കാൻ പറ്റില്ല, ഉറങ്ങാൻ പറ്റില്ല, മറ്റേ സാധനം.
കണ്ട്.
Then ഒരു പോയിന്റ് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എനിക്ക് അവരുടെ മുമ്പിൽ പോയിട്ട് ഇങ്ങനെ നിൽക്കാൻ അവരെ പൂജിച്ചോണ്ട് അതെങ്ങനെയാ ചേഞ്ച് വന്നേക്കണെന്ന് എനിക്കറിയില്ല. സെയിം പരിപാടി തന്നെ ഈ ഏരിയയിലും.
ഇപ്പം തന്നെ പറയുന്നുണ്ട് സിനിമയിൽ ഉൾപ്പെടെ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ നടക്കാറുണ്ട്. എന്താ പറയുക, ഒരു സ്ക്രിപ്റ്റിലാണെങ്കിൽ പോലും
ഉം.
എന്താ പറയുക, എഴുതുമ്പോൾ അതിന് അഭിനയിക്കേണ്ട ആളുകളെ മനസ്സിൽ കണ്ടിട്ടായിരിക്കും എഴുതുന്നത്.
ഉം, ഉം.
അങ്ങനെയുള്ളപ്പോൾ പ്രവീണിന് കിട്ടിയൊരു 4-5 സ്ക്രിപ്റ്റ്, ഈ 4-5 സ്ക്രിപ്റ്റിലും എനിക്ക് തോന്നുന്നു എല്ലാം തന്നെ വില്ലൻ വേഷങ്ങളാണ്. അല്ലെങ്കിൽ ഇപ്പം ഗംഗയല്ലെങ്കിൽ ഗംഗയാണ് ശരിക്കും അതിനകത്ത് അല്ലേ, ഗംഗയാണ് നായകനെങ്കിൽ കൂടിയും ഗംഗേനെ അത് പ്ലേസ് ചെയ്ത് വെച്ചത് വില്ലനായിട്ട് തന്നെയാണ്, ദുൽഖറിനെതിരെ നിൽക്കുന്ന വില്ലൻ.
ഉം. ഉം, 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 ഉം. ആ. ഉം. ഉം, ഉം.
പക്ഷെ നായകൻ അടിച്ചുകൊണ്ട് പോയൊരു സിനിമയാണ്.
ഉം, ഉം. ലൈക്ക് സോ അത് വില്ലൻ എന്നുള്ള സാധനത്തിലല്ല, വില്ലൻ അപ്പുറത്ത് മറ്റേ നമ്മുടെ ആശാൻ തന്നെയായിരുന്നല്ലോ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഈ കമ്മട്ടിപ്പാടത്തിൻ്റെ സീൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇവിടെ നടന്ന പലയധികം സ്റ്റോറീസാണ്, റിയൽ ലൈഫ് സ്റ്റോറീസ്. സോ അതിനെ എല്ലാത്തിനും എടുത്തിട്ട് കൃഷ്ണൻ എന്ന് പറഞ്ഞ ക്യാരക്ടറെയാണ് ഇങ്ങനെ ജോയിൻ ചെയ്യിപ്പിക്കുന്നത്. അത് മറ്റേ നമ്മുടെ ഈ ഒരു എന്താ പറയുക, ഈ മറ്റേ റൈറ്റ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന സ്കില്ല് വെച്ച് വെച്ചിട്ടാണ് പുള്ളിനെ പോലത്തെ ഒരാളവിടെ വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്നിരുന്നു കഴിഞ്ഞാൽ കമ്മട്ടിപ്പാടം എന്ന് പറയുന്നത് വേറൊരു രീതിയിൽ നോക്കുമ്പോഴേ എറണാകുളത്തിൻ്റെ കഥയും പണ്ടായിരുന്നല്ലോ, അത് കൃഷ്ണൻ്റെയും ഗംഗേൻ്റെയും ബന്ധത്തിനെ കുറിച്ച് പറയുന്ന കഥയാണ് എന്നെ സംബന്ധിച്ചോളം. ആ ആ ഉം.
അല്ല, അടുത്തിടെ ഞാൻ വിനായകൻ ചേട്ടനെ ഒരു ഇന്റർവ്യൂവിന് ചോദിച്ചപ്പോൾ എന്നോട് ചോദിച്ചൊരു ഡയലോഗുണ്ട്, എപ്പോഴാണ് എൻ്റെ വീട്ടിൽ കറണ്ട് വന്നതെന്ന് ചോദിച്ചു.
ഉം.
ഞാൻ എന്നോട് ചോദിച്ചു വിനായകൻ ചേട്ടൻ.
യാ ബ്രോ, അത് ആ ആ
അപ്പം ഞാൻ പറഞ്ഞു ഇന്ന വർഷമാണ് കറണ്ട് വന്നത്.
ഉം.
എൻ്റേത് 96-ൽ സംതിങ്, എൻ്റെ ഓർമ്മ ശരിയല്ല.
ഉം.
ആ എൻ്റെ വീട്ടിൽ 96-ൽ, അതും ഞാൻ എറണാകുളം സിറ്റിക്കകത്ത് താമസിക്കുമ്പോൾ ആലോചിക്കണം എന്നും പറഞ്ഞ് എന്നെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്.
ഉം. ഉം.
അതായത് ഈ പറയുന്ന അവർ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കാൻ എനിക്ക് പറ്റും, എനിക്ക്.
ഉം, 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 ഉം.
കാരണം ഓരോ വേർഡിങ്ങും നമുക്കത് കൃത്യമായി ലൈൻ ചെയ്യാൻ പറ്റും. ഇപ്പോൾ പ്രവീൺ പറയുമ്പോൾ പോലും സമാന മനസ്സ് അല്ലെങ്കിൽ നമുക്കത് മനസ്സിലാവുന്നതുകൊണ്ടാണ് പലതും എനിക്ക് റീഡ് ചെയ്യാൻ പറ്റിയിട്ടാണ് ഞാൻ പലതും ചിരിച്ചതും.
ഉം. ഉം.
അത് നമ്മൾ തിരുത്തേണ്ടടുത്ത് നിങ്ങൾ തിരുത്തുന്നല്ല, എൻ്റെ കൂടെ ആശയം ചെന്നാൽ ചിലപ്പോൾ അത് മനസ്സിലാകും എന്നുള്ളതുകൊണ്ട് നമ്മൾ സംസാരിച്ചത്, അല്ലെങ്കിൽ ഞാൻ സംസാരിക്കില്ല.
<laughs> Yeah, yes. Yeah, yeah, yeah. ഉം. ആ ലൈക്ക് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ മെച്യൂർഡ് ആണെന്ന് പറഞ്ഞ സമയത്താണെങ്കിലും എനിക്ക് ലൈക്ക് അറിയാത്ത കുറേ ഏരിയ ഉണ്ട്, ലൈക്ക് ഇഷ്ടം പോലെ ഏരിയ അറിയില്ലേ, ഒരു തേങ്ങ അറിയാതിരുന്നത്.
അയ്യോ, എനിക്കൊന്നും അറിയാൻ മേലെ.
എന്താ വെച്ചാൽ ഈ മറ്റേ പക്ഷെ സംവാദം അല്ലെങ്കിൽ നമ്മളൊരു സംഭാഷണം തുടങ്ങുന്ന സമയത്ത് അവിടെ ഇപ്പോൾ നമ്മുടെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾക്ക് ആ വിഷയത്തിനെ കുറിച്ച് അറിയാം, എനിക്കറിയില്ല എന്നും പറഞ്ഞിട്ട് ഞാൻ അയാൾ എൻ്റെ അടുത്തൊരു പെട്ടെന്ന് ചിലപ്പോൾ എന്നെ എന്താ പറയുക, ഇപ്പം കൗണ്ടർ അടിച്ചിട്ടുണ്ടാവാം. സോ അതെന്ന് വെച്ച് ഞാൻ മിണ്ടാണ്ടിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ അതിനെക്കുറിച്ചൊന്നും അറിയാൻ വേണ്ടി പോണില്ല. എനിക്ക് ആ സംഭാഷണം ഞാൻ അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നാലേ കാര്യമുള്ളൂ.
അത് ത്രൂ ഔട്ട് നിന്ന് എന്തെങ്കിലും ഡെവലപ്പ്
എന്നാലേ ഇത് ആ വിഷയത്തിലേക്ക് എനിക്കൊരു അറിവ് കിട്ടാൻ പോളൂ, അല്ലെങ്കിൽ ഇത് കേട്ടോണ്ടിരിക്കുന്ന ആൾക്കാർക്കൊരു സാധനം കിട്ടുന്നുണ്ടാവുള്ളൂ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ പക്ഷേ അങ്ങനെയല്ലല്ലോ, നമ്മളിത് കേട്ടു, ഓക്കെ ഒരു കൗണ്ടർ കേട്ടു, അല്ലെങ്കിൽ അയാൾ എന്തെങ്കിലും തിരിച്ച് പറഞ്ഞു, ആ സംസാരം അതവിടെ നിന്നു.
സത്യം പറഞ്ഞാൽ പ്രവീണിന്റെ ഒരു ആൽബം സോങ് ഉണ്ട്, തമ്പുരാൻ. അത് ആക്ച്വലി എനിക്ക് പ്രവീണാണെന്നൊന്നും അറിയില്ല. എനിക്ക് കമ്മട്ടിപ്പാടം നമ്മൾ പറഞ്ഞില്ലേ, ഞാനൊക്കെയും സിനിമ കാണുന്ന ആളാണ്, പക്ഷെ അതിലെ ക്യാരക്ടേഴ്സിനെ ഒന്നും എനിക്ക് ഓർമ്മയുണ്ടാവില്ല. അതായത് വിനായകൻ ദുൽഖർ അല്ലെങ്കിൽ മമ്മൂട്ടി മോഹൻലാൽ, അത് പേരൊന്നും ഓർക്കത്തൊന്നുമില്ല, മനസ്സിലാവുന്നുണ്ടോ? ഇപ്പോഴൊക്കെയാണ് ഈ റീൽസ് ഒക്കെ വരുമ്പോഴാണ് നമുക്ക് കൂടുതലും വേണം. അങ്ങനെ വെച്ചപ്പോൾ ഈ പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ഫസ്റ്റ് ചിന്ത, ഞാൻ ഫസ്റ്റ് വീഡിയോ കണ്ടപ്പോൾ എടാ ആരാടാ ഇവനെ നായകനാക്കിയേ, അതായത് ആരാടാ ആ ധൈര്യം കാണിച്ചതെന്നാണ് ഞാൻ പറഞ്ഞേക്കാം. തമ്പുരാൻ എന്നൊരു കോൺസെപ്റ്റിൽ ഒരു കറുത്തവനെ കൊണ്ട് പ്ലേസ് ചെയ്യുക, അതെനിക്ക് ഭയങ്കര അടിയായിരുന്നു. ഈ കഴിഞ്ഞ ഇടയാണ് എനിക്ക് മനസ്സിലായത് അത് പ്രവീണാണെന്ന്. മനസ്സിലാവുന്നുണ്ടോ? അതായത് എത്രയോ 7 വർഷങ്ങൾക്ക് മുന്നേ ഇറങ്ങിയ ഒരു സോങ്, ഹിറ്റായ ഒരു സോങ്, അതിൽ തമ്പുരാനായിട്ടൊരു കറുത്തവനെ കൊണ്ട് പ്ലേസ് ചെയ്യുക, അതൊരു വലിയ തുടക്കമാണ്. നമ്മൾ ഈ പറയുന്ന സോ കോൾഡ് സിനിമകളുടെ അല്ലെങ്കിൽ നമ്മൾ കുറച്ചു മുമ്പ് പറഞ്ഞ പോലെ പുരോഗമനം പറയുന്ന സിനിമകളുടെ മുന്നേ വന്നൊരു സാധനം പോലും എനിക്ക് ഫീൽ ചെയ്തു. അതാണ് ഞാൻ ചോദിച്ചത്, എങ്ങനെയായിരുന്നു അത്?
സോ അത് എൻ്റെ ഡയറക്ടറെ പേര് പ്രശാന്ത് എന്ന് പറഞ്ഞൊരു പുള്ളിക്കാരനെ റൈറ്റ് ചെയ്തേക്കണം. അപ്പോൾ അത് ഇന്ദ്രൻ ചേട്ടൻ്റെ movie ആയിരുന്നു. പുള്ളീൻ്റെ ചെറിയ പ്രായമായിരുന്നു ഞാൻ ചെയ്യുന്നത്. അതിൻ്റെ പ്രോമോ സോങ്ങാണ് നമ്മൾ കണ്ടത്. പക്ഷെ ആ movie ഡ്രോപ്പ് ഔട്ടായിരുന്നു. അല്ലെങ്കിൽ ആ പുള്ളിക്കാരൻ ഈ ഒരു രീതിയിലത്തെ ചിന്തയിലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഷൂട്ടിൻ്റെ സമയത്ത് അങ്ങനെ ആയിരുന്നില്ല പുള്ളിക്കാരൻ. അവിടെ കുറച്ചധികം വേറെ പ്രശ്നങ്ങൾ കാര്യങ്ങൾ അവിടെ കൃത്യമായിട്ടുണ്ടായിരുന്നു. അവിടെ ഈ പുള്ളി ഇതേ ഡയറക്ടർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ലൈക്ക് ഞാൻ അഭിനയം വളരെ ശോകമായിരുന്നു, അതിൻ്റെ ഇടയിൽ എന്നെ കൊണ്ട് ഡബ്ബിങ്ങിന് വേണ്ടി പോകുന്നു, ഡബ്ബിങ് വളരെ മോശമായിരുന്നു എന്നൊക്കെ പറഞ്ഞിരുന്ന വ്യക്തിയാണ്. ലൈക്ക് ഇത് വൈറലായി കഴിഞ്ഞപ്പോൾ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മറ്റേ ഇത് വന്നപ്പോൾ പറഞ്ഞത് എടാ ഇത് ഇത്രയും പ്രതീക്ഷയില്ല, ഇത്രയും സാധനമായിരുന്നില്ല എന്നുള്ള കാര്യം പറഞ്ഞത്. സോ അത് എന്താ പറയുക, ചക്ക വീണ് മുയലാത്തൊരു പരിപാടിയാണ് അതല്ലാണ്ട് വേറെ ഒന്നും ഇല്ല അത്.
പക്ഷെ ഞാനത് രജിസ്റ്റർ ചെയ്തത് എന്നെ പോലെയുള്ള ഒരാൾക്ക്, ഇപ്പം ഞാൻ പറയുന്നത്, ഞാൻ പ്രണയിക്കുമ്പോൾ ഒരു കറുത്തൊരു ചെക്കനെയായിരിക്കും ഞാൻ വായി നോക്കുന്നത്. ഞാൻ പ്രണയിക്കുന്നത് ഞാൻ കറുപ്പാണ് എന്ന് വെച്ചാൽ ഞാൻ രാഷ്ട്രീയം അതൊന്നും പറഞ്ഞല്ല കേട്ടോ. അപ്പൊ എന്റെ പ്രണയം സ്ക്രീനിൽ കാണണ്ടേ എനിക്ക്? ഞാൻ ചോദിക്കണേ,
സോ അപ്പോൾ വെറുതെ ആണ്. ഇപ്പം നമ്മളിവിടെ കറുത്ത ചെക്കനെ പ്ലേസ് ചെയ്തുള്ള കാര്യം ഇവിടെ നിൽക്കുന്നു, നായകനുണ്ട്. ലൈക്ക് നിങ്ങൾ വരെ ഇത്ര നേരം പറഞ്ഞതിൻ്റെ അത് എന്തുകൊണ്ട് നിങ്ങൾ ബ്ലാക്ക് ആയിട്ടുള്ളൊരു സ്ത്രീയെ കുറിച്ച് പറയാഞ്ഞ, അല്ലെങ്കിൽ അതിൻ്റെ അകത്ത് എന്താ അങ്ങനെ പറയാഞ്ഞ?
ഞാൻ അതിലേക്കും കൂടെ വരുവാണ്.
Like nobody talks about like bro.
അല്ല,
Like എല്ലാവരും മറ്റേ തമ്പുരാൻ്റെ അകത്ത് എന്നെ പിടിച്ച് ഇതാക്കി ആക്കി ഞാനിത് കേട്ടിട്ടുള്ളതാണ്. പക്ഷെ നോബഡി ടോക്സ് അബൌട്ട് എന്തുകൊണ്ടാണ് അതിൻ്റെ അകത്ത് അപ്പുറത്തൊരു ലൈക്ക് ഡാർക്ക് സ്കിൻ ആയിട്ടുള്ള അല്ലെങ്കിൽ ബ്രൗൺ സ്കിൻ ആയിട്ടുള്ള ഒരു ലേഡീനെ നമ്മൾ കാണാത്ത ഇത്രയും കാലമായിട്ട്. ലൈക്ക് സുരഭി ചേച്ചിയുടെ പേര് പറയല് എല്ലാ ആൾക്കാരും അങ്ങനെ പറഞ്ഞിട്ടൊക്കെ നമ്മൾ പറഞ്ഞൊരു ലിറ്ററലി ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് ബ്രോ.
ഡാർക്ക് സ്കിൻ.
അപ്പോൾ സുരഭി ചേച്ചി അവരിങ്ങനെയൊക്കെ ബ്രോ നിങ്ങൾക്ക് ടോണിനെ കുറിച്ച് അറിയില്ലേ എന്നുള്ള സാധനം നമുക്ക് ചോദിക്കേണ്ടി വരും.
സുരഭി ചേച്ചിയുടെ സത്യം അല്ല, അതില് കറുത്ത നായികമാരില്ലല്ലോ.
ഇല്ല.
ആരാണുള്ളത്? ഈ അടുത്ത് മറ്റേ നമ്മുടെ ഗംഗയുടെ അതില്ലേ, ഗംഗയുടെ നായിക പോലും ഒരു കറുത്തായിട്ട് കാണിക്കുന്ന ആ പെൺകുട്ടി ചെറുപ്പത്തിൽ അഭിനയിക്കുന്ന നല്ല രസമുണ്ട് കാണാൻ.
ഷോൺ റോമി. ആ ആ
നല്ല രസമുണ്ട് കാണാൻ. ആ രസമുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ ഇപ്പൊ അങ്ങനെയാണ്. എന്റെ പ്രണയത്തിന് എന്താ വിലയില്ലേ? ഞാൻ നല്ല അതിമനോഹരമായിട്ട് പ്രണയിക്കുന്ന സ്ത്രീയാ.
യെസ്.
അല്ലെങ്കിൽ ഞാൻ അതിമനോഹരമായിട്ട് ഒരാളെ പ്രണയിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പ്രണയം എന്നുള്ള വെച്ചാൽ അതാണല്ലോ ഏറ്റവും നല്ലത്. അല്ലാണ്ട് എനിക്ക് കൊലപാതകം ചെയ്യുന്ന എന്നെ കാണിക്കാവോന്ന് ചോദിച്ചു. പക്ഷേ തൻ്റെ ഇടം കാണിക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ സ്കിൻ ടോണിനൊരു വ്യത്യാസമുണ്ട്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നോക്കിയാൽ ARMൽ സുരഭി ചേച്ചി ചെയ്തത് എന്താ? തൻ്റെ ഇടം കാണിക്കാൻ വേണ്ടി സുരഭി ചേച്ചിക്ക്
അപ്പൊ അത് അയ്യപ്പനും കോശിൻ്റെ അകത്തും എങ്ങനെയാണല്ലോ
ആ
അല്ലേ?
അല്ല,
നമ്മളിങ്ങനെ എടുക്കുക വെച്ചാൽ കുറച്ചധികം കുറച്ച് പൊക്കോണ്ടിരിക്കും.
അതെ, ഞാനത് പറയാതെ വിട്ട സാധനമായിരുന്നു.
അത് സെയിം ഞാൻ
ഞാനത് പറയാതെ വിട്ടതായിരുന്നു. ഞാനത് വിട്ട സാധനം, പക്ഷെ അത് എടുത്തിട്ടു.
ലൈക്ക് അതെപ്പോഴും അങ്ങനെ തന്നെയല്ലേ വന്നിട്ടുള്ളൂ. നമ്മൾ പണ്ട് മുതലേ കണ്ടുവരുന്നത് അങ്ങനെ തന്നെയാണല്ലോ. There from the start bro. Like ഏറ്റവും നമ്മുടെ ആദ്യത്തെ നായിക ഏതായിരുന്നു?
റോസി, PK Rossi.
റോസി. Rossi എന്താ പുള്ളിക്കാരത്തി സംഭവിച്ചത്? That's it. അവിടത്തോടെ ഈ ടോപ്പിക് തന്നെ തീർന്നു. Then നമുക്ക് വേറെ എന്തിട്ടാ പറയാനുള്ളത്?
നമുക്കിനി ഒന്നും പറയാനില്ല. അല്ല,
നമ്മളെത്രയാ 70, നമ്മളിപ്പോൾ എത്രയാ 60 70 40 50-ന്റെ അടുത്തെങ്ങാണ്ടും കൊല്ലമില്ല നമ്മുടെ ഇൻഡസ്ട്രീനെ നമ്മളിത് പറയാൻ തുടങ്ങിയിട്ട്.
ഓ യെസ്,
ഒരാളുടെയും കൂടി പേര് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞാൽ മതി. ലൈക്ക് ഒരാളെ കാണിച്ചാൽ മതി പേര്.
ഒരാളെ കാണിച്ചത്, ഇനി ഒരാളെ കൂടെ,
അല്ല, ഞാൻ ആണെന്നല്ലേ പറഞ്ഞത്, ഞാൻ സ്ത്രീകളുടെ ഇപ്പോഴും പറഞ്ഞ സ്ത്രീകളുടെ തന്നെ ഒറ്റൊരാളെ കാണിച്ചത് മതി പേര് തരില്ല.
അത് തന്നെ ഒരാളെ കൂടെ കാണിച്ചിട്ടാ.
ഇല്ല, ഉണ്ടാവില്ല. ആരുണ്ടാവാണ്ട്? ഇപ്പം ഇവിടെ ഇപ്പം നോക്കുകയാണെങ്കിൽ എനിക്ക് ആകെ സോഷ്യൽ മീഡിയ കൊണ്ടിട്ട് ലൈക്ക് ഗുണമുണ്ടായിട്ടുള്ള എനിക്ക് ആകെ തോന്നിയിട്ടുള്ള ലൈക്ക് ഈ ഒരു ഏരിയയിൽ വെച്ചിട്ട് ലൈക്ക് നമുക്ക് കുറച്ചധികം മോഡൽസ് പരിപാടി സാധനങ്ങൾ അവർ വന്നിട്ട് ലൈക്ക് അവരെടുത്ത പണികളും പരിപാടികളും അവർക്ക് ഇതിൻ്റെ നമുക്ക് കാണുന്നുണ്ട്.
പക്ഷെ അവരെ വെച്ചിട്ടും ചെയ്യുന്നത് സ്കിൻ ഗ്ലോ പ്രോഗ്രാംസാ.
യാ ആ
ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവരെ വെച്ചിട്ടും സ്കിൻ ഗ്ലോ ചെയ്തിട്ട് എങ്ങനെയാണ് ഡാർക്ക് സ്കിന്നിന്റെ മേക്കപ്പ്, അതാണ്.
അതാണ് എനിക്ക് അവരുടെ അവസ്ഥ. പാവങ്ങൾ കഷ്ടപ്പെട്ട് ഇല്ലാത്ത സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് എല്ലാം സെറ്റ് ചെയ്ത് അവരൊരു അവരുടേതായിട്ടുള്ളൊരു സാധനം ബിൽഡ് ചെയ്ത് വന്നപ്പോഴേക്ക് ഇതേപോലെ കുറേ റാൻഡം ടീംസ് വന്നിട്ട് മറ്റേ ചേച്ചി ഇതൊന്നിൻ്റെ ഒരു പരിപാടി സാധനം സെറ്റ്, ഈ ഗ്ലോയുടെ പരിപാടി അല്ലെങ്കിൽ ഈ മറ്റേ മസ്കാരയുടെ പരിപാടി, ഈ സാധനത്തിൻ്റെ പരിപാടി. ബ്രോ ഇന്ന് നന്നാവും ബ്രോ ഈ സ്ഥലം.
അല്ല, നമ്മൾ അവസാനം ചിരിച്ച്, നമ്മൾ പ്രവീൺ ഇത്രയൊക്കെ ചിരിക്കും ഇത്രയൊക്കെ സംസാരിക്കുന്ന ഇപ്പൊ മനസ്സിലായില്ലേ? ഒരാളപ്പുറത്ത് വേണം നമ്മൾ കോർത്ത്.
അല്ല, ഞാൻ ടോക്കാണെങ്കിൽ നമ്മളെങ്ങനെ പോകും ലൈക്ക്.
തമിഴ് ഇൻഡസ്ട്രിയിലേക്ക് വന്നാൽ ഈ പറയുന്ന കറുത്ത നായകന്മാരുണ്ട്. നായികമാരെ കുറിച്ച് എനിക്ക് അത്രയും അറിയില്ല തമിഴില്. എന്നാലും മലയാളത്തിൽ നിന്നാണ് അവർ നായികമാരെ കൊണ്ടുപോയി കളറടിച്ച് എടുക്കുന്നതൊക്കെ.
അവിടെ ഇല്ല. ഉം.
ലേറ്റസ്റ്റ് ആയിട്ട് വന്ന തങ്കലാൻ ഉൾപ്പെടെ, മനസ്സിലായോ?
ഉം. ഉം, ഉം, ഉം.
തങ്കലാൻ ഉൾപ്പെടെ അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്.
യാ യാ പക്ഷെ.